ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളും ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങളും ഇതൊക്കെയാണ് രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലത്തിന്റെ പ്രത്യേകതകൾ. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ ചിത്രങ്ങൾ പ്രധാനമന്ത്രി തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. sudarshan setu എന്ന് പേരിട്ടിരിക്കുന്ന ഈ തൂക്കുപാലം ഗുജറാത്തിലെ ഒഖയെ ബേത്ത് ദ്വാരകദ്വീപുമായി ബന്ധിപ്പിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിലാണ് sudarshan setu എത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ അയോധ്യ ക്ഷേത്രം പോലെ തന്നെ ഈ പാലവും മോദി സർക്കാരിന്റെ നേട്ടങ്ങളുടെ പട്ടികയിൽ ഇടം പിടിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇത് വെറും പാലമല്ല, സിഗ്നേച്ചർ ബ്രിഡ്ജാണ്. രണ്ടായിരത്തി പതിനേഴിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പാലത്തിന് തറക്കല്ലിട്ടത്. പഴയ ദ്വാരകയെയും പുതിയ ദ്വാരകയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമായിരിക്കും ഇത് എന്നായിരുന്നു അന്ന് മോദി പറഞ്ഞത്. തുടക്കത്തിൽ സിഗ്നേച്ചർ ബ്രിഡ്ജ് എന്നായിരുന്നു ഈ പാലത്തിന് പേരിട്ടിരുന്നത്. പിന്നീട് sudarshan setu എന്ന് പുനർനാമകരണം ചെയ്യുകയായിരുന്നു. ഇതിന്റെ പ്രത്യേകതകൾ പരിശോധിക്കാം. ഓഖ തുറമുഖത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ബേത് ദ്വാരക ദ്വാരക പട്ടണത്തിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെയാണ്. ഇവിടെയാണ് പ്രശസ്തമായ ദ്വാരകാധീശ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളം ഭക്തർ ഇവിടേക്ക് എത്താറുണ്ട്. ബോട്ടുകളിൽ ഏകദേശം അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താണ് പുണ്യസ്ഥലത്തേക്ക് ഇതുവരെ എത്തിയിരുന്നത്. എന്നാൽ sudarshan setu ഗതാഗതം സുഗമമാക്കുകയും ബോട്ട് ഗതാഗതത്തിന്റെ ആവശ്യകത ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ദ്വാരകയ്ക്കും ബേത്ത് ദ്വാരകയ്ക്കും ഇടയിൽ യാത്ര ചെയ്യുന്ന ഭക്തരുടെ സമയം ഗണ്യമായി കുറയ്ക്കാനും ഈ പാലം സഹായകരമാകും. ഭക്തർക്ക് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം എളുപ്പമാക്കുക തന്നെയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിട്ടിരിക്കുന്ന പ്രധാന കാര്യം. sudarshan setu പാലത്തിന് രണ്ട് ദശാംശം മൂന്ന് രണ്ട് കിലോമീറ്റർ നീളമുണ്ട്. തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഈ പാലത്തിന് ഇരുപത്തിയേഴ് ദശാംശം രണ്ട് പൂജ്യം മീറ്റർ വീതിയുമുണ്ട്. ഇരുവശങ്ങളിലും രണ്ട് ദശാംശം അഞ്ച് മീറ്റർ വീതിയുള്ള നടപ്പാതകളാണുള്ളത്. നടപ്പാതയിൽ ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളും ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങളും ആലേഖനം ചെയ്തിട്ടുണ്ട്. ഫുട്പാത്തിന്റെ മുകൾ ഭാഗങ്ങളിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ചിരിക്കുന്നത് ശ്രദ്ധേയമാണ്. ഇതിലൂടെ ഒരു മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മുപ്പത്തിനാല് തൂണുകളും മൂന്ന് സ്പാനുകളുമുണ്ട്. നൂറ്റി അൻപത് മീറ്റർ വീതം ഉയരമുള്ള രണ്ട് ഉരുക്കു ടവറുകളിലാണ് കേബിൾ ബന്ധിപ്പിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ sudarshan setu പാലത്തിന് സാധിക്കുമെന്നാണ് മോദി സർക്കാരിന്റെ പ്രതീക്ഷ. sudarshan setu മാത്രമോ? അല്ല. ജാംനഗർ, ദേവഭൂമി ദ്വാരക, പോർബന്ദർ ജില്ലകളിലെ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ റെയിൽവേ ലൈനിന്റെ വൈദ്യുതീകരണവും പെട്രോൾ മന്ത്രാലയത്തിനു കീഴിലുള്ള രണ്ട് ഓഫ്ഷോർ പൈപ്പ് ലൈനുകൾ അടക്കമുള്ള വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലുമൊക്കെ മോദി നിർവഹിക്കും. രാജ്കോട്ടിൽ നിർമ്മാണം പൂർത്തിയാക്കിയ എയിംസും അദ്ദേഹം നാടിന് സമർപ്പിക്കാനിരിക്കുകയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയാണ് എയിംസിന്റെ നിർമ്മാണ ചെലവ്. ആന്ധ്രാപ്രദേശ്, പഞ്ചാബ്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലെ എയിംസും മോദി ഉദ്ഘാടനം ചെയ്യും. ഇവിടേക്ക് വന്ന വേളയിൽ പ്രാർത്ഥിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടലിൽ മുങ്ങിയ ചിത്രങ്ങളും പങ്കുവച്ചിരുന്നു.
മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ കടലിൽ മുങ്ങി പ്രാർത്ഥിച്ചു. ശേഷം അദ്ദേഹം ദ്വാരകാധീശ് ക്ഷേത്രത്തിലെത്തി. മുങ്ങൽ വിദഗ്ധർക്കൊപ്പം കടലിനടിയിൽ നിന്നുള്ള ചിത്രങ്ങൾ മോദി എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ഏറെ ദിവ്യമായ അനുഭവമായിരുന്നുവെന്നും പുരാതന കാലഘട്ടവുമായി താൻ ബന്ധപ്പെട്ടതായി തോന്നുന്നുവെന്നും അദ്ദേഹം ചിത്രങ്ങൾക്കൊപ്പം കുറിച്ചു. വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ദ്വാരക നഗരത്തിൽ പ്രാർത്ഥിക്കാൻ സാധിച്ചത് വളരെ ദിവ്യമായ അനുഭവമായിരുന്നു. ആത്മീയ മഹത്വത്തിലും കാലാതീതമായ ഭക്തിയിലും പുരാതന യുഗവുമായി എനിക്ക് ബന്ധമുണ്ടെന്ന് തോന്നി. ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്.